KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers and Al Rehoboth Air Conditioning Company.
നമസ്കാരം. ഇന്ന് 2024 ജൂലൈ 30 ചൊവ്വാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ ബഹ്റൈൻ നീന്തൽ താരം അമാനി അൽ ഒബൈദിലി വനിതകളുടെ 100 മീറ്റർ ബാക്ക് സ്ട്രോക്കിൽ ഹീറ്റ്സിൽ ആറാമതെത്തി. ഈ ഇനത്തിൽ ദേശീയ റെക്കോർഡും സ്വന്തം പേരിലുള്ള റെക്കോർഡും തിരുത്താൻ അമാനിക്കായി. അത്ലറ്റിക്സ്, ജൂഡോ, നീന്തൽ, ഭാരോദ്വഹനം, ഗുസ്തി എന്നിവയുൾപ്പെടെ അഞ്ച് കായിക ഇനങ്ങളിലായി 14 അത്ലറ്റുകളുടെ ടീമാണ് ബഹ്റിനെ പ്രതിനിധീകരിക്കുന്നത്. ലോക ചാമ്പ്യനായ വിൻഫ്രഡ് യാവി, കെമി അദക്കോയ ഉൾപ്പെടെ താരങ്ങളെല്ലാം മികച്ച ഫോമിലാണെന്നത് ബഹ്റിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. ഓഗസ്റ്റ് 4-നാണ് വിൻഫ്രഡ് യാവി ഇറങ്ങുന്ന വനിതകളുടെ 3000 മീറ്റർ സ്റ്റീപ്പിൾ ചേസ് നടക്കുന്നത്. അന്ന് തന്നെ വനിതകളുടെ 400 മീറ്റർ ഹേർഡിൽസിൽ കെമി അദക്കോയയും ബഹ്റിനു വേണ്ടി ട്രാക്കിലിറങ്ങും. ബഹ്റിനിലെ ജനാബിയ റോഡ് വികസന പദ്ധതിയുടെ 90 ശതമാനത്തിലധികം ജോലികളും പൂർത്തിയായതായി അധികൃതർ അറിയിച്ചു. നിശ്ചിത സമയപരിധിക്കുള്ളിൽ തന്നെ പദ്ധതി പൂർത്തിയാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ വേഗം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സൽമാൻ സിറ്റിയിലേക്ക് എത്താനുള്ള വഴികളുടെ വികസന പരിപാടിയുടെയും ചുറ്റുമുള്ള റോഡ് ശൃംഖല നവീകരണത്തിന്റെയും മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമാണ് പദ്ധതി. മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള ശൃംഖല സ്ഥാപിക്കൽ, സാധ്യമാകുന്നിടത്ത് സർവീസ് റോഡുകളും പാർക്കിംഗ് സ്ഥലങ്ങളും സൃഷ്ടിക്കൽ, ഗതാഗത തടസ്സങ്ങൾ ഒഴിവാക്കൽ, അടയാളങ്ങളും ചില സൗന്ദര്യവൽക്കരണ സംവിധാനങ്ങളും സ്ഥാപിക്കൽ, സുരക്ഷാ നടപടികൾ വർദ്ധിപ്പിക്കൽ എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടുന്നു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
റിഫയിലെ Isa bin Rashid sports സിറ്റിയിൽ നടക്കുന്ന 15-ാമത് ഏഷ്യൻ അണ്ടർ 18 വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ഗ്രൂപ്പ് ഡി മത്സരത്തിൽ ഇന്ത്യ ജയിച്ചു. കുവൈറ്റിനെയാണ് ഏകപക്ഷീയമായ 3 സെറ്റുകൾക്ക് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. റിഫ ഇസ ബിൻ റാഷിദ് സ്പോർട്സ് സിറ്റിയിലെ ബഹ്റൈൻ ടേബിൾ ടെന്നീസ് അസോസിയേഷൻ ഹാളുകളിൽ നടക്കുന്ന ടൂർണമെന്റിൽ 16 ടീമുകളാണ് പങ്കെടുക്കുന്നത്. 4 ഗ്രൂപ്പുകളായി തിരിച്ചിരിക്കുന്ന മത്സരത്തിൽ ഗ്രൂപ്പ് ഡിയിൽ ഇന്ത്യക്ക് പുറമെ ദക്ഷിണ കൊറിയ, കുവൈറ്റ്, പാകിസ്ഥാൻ എന്നിവ ഉൾപ്പെടുന്നു. SCYS first deputy ചെയർമാനും ജനറൽ സ്പോർട്സ് അതോറിറ്റി ചെയർമാനും ബഹ്റൈൻ ഒളിമ്പിക് കമ്മിറ്റി പ്രസിഡന്റുമായ ഷെയ്ഖ് ഖാലിദ് ബിൻ ഹമദ് അൽ ഖലീഫയുടെ രക്ഷാകർതൃത്വത്തിലാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നാഷണൽ റവന്യൂ ബ്യൂറോ ഈ വർഷം ആദ്യ പകുതിയിൽ 814 സ്ഥാപനങ്ങളിൽ വിവിധ പരിശോധനകൾ നടത്തിയതായി അധികൃതർ അറിയിച്ചു. ഉപഭോക്തൃ സംരക്ഷണം ഉറപ്പാക്കുന്നതിനും വാറ്റ് നിയമം യഥാവിധി നടപ്പിലാക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിന്റെയും ഭാഗമായാണ് വിവിധ ഗവർണറേറ്റുകളിലെ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയത്. ഡിജിറ്റൽ സ്റ്റാമ്പ് സംവിധാനം നടപ്പിലാക്കുന്നതും പരിശോധിച്ചിരുന്നു. പരിശോധനകളിൽ 116 വാറ്റ് എക്സൈസ് ലംഘനങ്ങൾ കണ്ടെത്തുകയും പിഴ ഈടാക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. നൂതന ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഉപയോഗിച്ചാണ് പരിശോധനകൾ നടത്തുന്നത്. വാറ്റ് ഇൻവോയ്സുകൾ നൽകുന്നതിനുള്ള വ്യവസ്ഥകൾ പാലിക്കാതിരിക്കുക, വാറ്റ് സർട്ടിഫിക്കറ്റ് ദൃശ്യമാകുന്ന സ്ഥലത്ത് പ്രദർശിപ്പിക്കാതിരിക്കുക, ഡിജിറ്റൽ സ്റ്റാമ്പ് സ്കീം പാലിക്കാതിരിക്കുക എന്നിവയാണ് കണ്ടെത്തിയിരിക്കുന്ന പ്രധാന നിയമലംഘനങ്ങൾ. 5 വർഷത്തെ തടവും വാറ്റ് അടയ്ക്കേണ്ട തുകയുടെ മൂന്നിരട്ടി തുല്യമായ പിഴ അല്ലെങ്കിൽ 1 വർഷത്തെ തടവും വെട്ടിച്ച എക്സൈസ് ഡ്യൂട്ടിയുടെ ഇരട്ടിക്ക് തുല്യമായ പിഴ എന്നിവയാണ് ശിക്ഷയായി ലഭിക്കാവുന്നത്.
ചൂടിനെ നേരിടാൻ വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി Al Rehoboth Air Conditioning Company. Window AC servicing വെറും 4 ദിനാറിനും സ്പ്ലിറ്റ് AC servicing വെറും 8 ദിനാറിനും. കൂടാതെ air conditioning sales, AC services, duct work, refrigeration വർക്കുകൾ, building maintenance, electric and plumbing ജോലികൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനത്തോടെ നൽകുന്നു Al Rehoboth Air Conditioning Company. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 38024660. ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
കേരളീയ സമാജം കുടുംബാംഗങ്ങളുടെയും സഹയാത്രികരുടെയും കുടുംബസംഗമമായ ഹാർമണി 2024 തൃശൂർ ഹയാത്ത് റീജൻസിയിൽ ഓഗസ്റ്റ് 19-ന് നടക്കുമെന്ന് കേരളീയ സമാജം പ്രസിഡന്റ് PV Radhakrishna Pillai അറിയിച്ചു. മുൻ ബഹ്റൈൻ പ്രവാസികളും നിലവിലെ സമാജം സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും പങ്കെടുക്കുന്ന പരിപാടിയിൽ കേരളത്തിലെ രാഷ്ട്രീയ, സാമൂഹിക, കലാ, സാഹിത്യ മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കും. ഈ അവസരത്തിൽ ബഹ്റൈനിലെ പ്രമുഖ എഴുത്തുകാർക്ക് സ്വന്തം സൃഷ്ടികൾ പ്രദർശിപ്പിക്കാനും വിൽപ്പനയ്ക്കും സമാജം അവസരമൊരുക്കും. ഈ അവസരം വിനിയോഗിക്കാനും ഹാർമണിയിൽ പങ്കെടുക്കാനും കൂടുതൽ വിവരങ്ങൾക്കും 9544453929 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കേരളത്തിൽ വെച്ച് തുടക്കം കുറിക്കുന്ന ബഹ്റൈൻ പ്രതിഭ വാർഷികാഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം മന്ത്രി MP Rajesh നിർവഹിക്കും. കോഴിക്കോട് ജില്ലയിലെ വടകര ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലയിൽ സെപ്റ്റംബർ 1-ന് രാവിലെ 9 മുതൽ വൈകിട്ട് 6 വരെ വിവിധ കലാപരിപാടികളോടെ ആഘോഷം അരങ്ങേറും. പരിപാടികളുടെ വിജയത്തിനായി വടകര മുനിസിപ്പാലിറ്റി പാർക്കിൽ വെച്ച് വിപുലമായ സ്വാഗത സംഘ യോഗം ചേർന്നു. യോഗം വടകര സഹകരണ ആശുപത്രി പ്രസിഡന്റ് R Gopalan ഉദ്ഘാടനം ചെയ്തു. പ്രതിഭ മുൻ ഭാരവാഹി സതീന്ദ്രൻ കണ്ണൂർ അധ്യക്ഷനായിരുന്നു. പ്രതിഭ മുൻ ജനറൽ സെക്രട്ടറി P ചന്ദ്രൻ 40-ാം വാർഷിക പരിപാടികളെക്കുറിച്ച് വിശദീകരിച്ചു. TP Bineesh, K Sreedharan, MK Babu, KK Sankaran, advocate KM Ramdas, N Govindan, Pradeep Patheri, Reega Pradeep എന്നിവർ സംസാരിച്ചു. പ്രതിഭ മുൻ ജനറൽ സെക്രട്ടറി ശശി പറമ്പത്ത് സ്വാഗതവും രക്ഷാധികാരി സമിതി മുൻ അംഗമായിരുന്ന KM Ramachandran നന്ദിയും പറഞ്ഞു. Vadakara municipal chairperson KP Bindu, Uralungal labour society chairman Paleri Rameshan, Bhaskaran master എന്നിവർ അംഗങ്ങളായ രക്ഷാധികാരി സമിതിയും Zubair Kannur chairman, Sasi Parambath general convener, K Sreedharan, PT Narayanan, P Chandran, MK Babu എന്നിവർ വൈസ് ചെയർമാൻമാരും TP Bineesh, KK Sankaran, N Govindan, Vijayan Guruvayur, PT Thomas എന്നിവർ കൺവീനർമാരായും സതീന്ദ്രൻ കണ്ണൂർ ട്രഷററായും വിവിധങ്ങളായ സബ് കമ്മിറ്റികളും അതിന്റെ ഭാരവാഹികളും അടങ്ങിയ വിപുലമായ സംഘാടക സമിതിയും രൂപവൽക്കരിച്ചു.